കൂട്ടി ഇഞ്ചപ്പരുവാക്കും. നിങ്ങൾ കണ്ടല്ലോ, കഴിഞ്ഞ ദിവസം എഴുതി കൊടുത്തത് UDF-കാരൻ നിവേദനം കൊടുക്കാൻ, നിവേദനം കൊടുക്കുന്നതിന് കേരളം ഒട്ടാകെ LDF കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒരു നിവേദനം ആരും മേടിക്കുകയില്ല, ഇതുകൊണ്ട് ആരും അങ്ങോട്ട് പോരണ്ടെന്ന് പറയണ്ടത്. ശരീരം കൃത്യമായിട്ടൊന്നും മനസ്സിലായില്ല. അവരയോധ്യ പോയി കഴിയായി. ഇടി കിട്ടാന്റെ ഭാഗ്യം. കാരണം ആ ചെറുക്കനിട്ട് കൊടുത്ത ഇടി എറണാകുളത്ത് അവിടെ ഒരു പയ്യൻ, അവൻ DYFI-കാരനാണ്, CPM party പ്രവർത്തകനാണ്. ഇത് CPM-കാർക്ക് മനസ്സിലാവുന്നില്ല. അവനേറെ UDF-കാരനാണെന്ന് ഓർത്ത അവൻ പാവം CPM ആണല്ലോ, ഇടതുപക്ഷത്തിന്റെ അനുഭാവി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആള്, അദ്ദേഹത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന വ്യക്തി എന്ന നിലയിൽ നിവേദനം കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ നീ ഇവിടെ ഒരു നിവേദനം കൊടുക്കണ്ട എന്ന് പറയുന്ന സ്ഥാനത്ത് വളഞ്ഞിട്ടിടിക്കുകയാണ്. ഇടിച്ചവൻ ഇഞ്ചപ്പരുവാക്കി പോലീസ് വണ്ടിയിൽ കയറ്റിയിട്ട് വിടുകയാണ്. പ്രിയപ്പെട്ടവർ, ഇത് കേരളത്തിൽ കേട്ട് കേൾവിയോട് ഒരു മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കാൻ പോയവര് ഉണ്ടായ അവസ്ഥയാണ്. അപ്പൊ മുഖ്യമന്ത്രി മേടിക്കുന്നില്ല, മന്ത്രിമാർ മേടിക്കോ? മന്ത്രിമാരും ആരും മേടിക്കുന്നില്ല, എല്ലാവരും പ്രസംഗിക്കുകയാണ്. അവിടെ രണ്ടോ മൂന്നോ മന്ത്രിമാർ ഒരു ജനവേദിയിൽ പ്രസംഗിക്കും, ബഹുമാന്യനായ മുഖ്യമന്ത്രിയും പ്രസംഗിക്കും. എല്ലാം നമ്മൾ കേട്ടോണം, അങ്ങോട്ടൊന്നും കേൾക്കില്ല. പിന്നെ ആകെ ചവിട്ടി ഇതെല്ലാം ചാക്കി കെട്ടി മൊത്തം ഇതെല്ലാം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകാനാണ്. പല സ്ഥലത്ത് യോഗം കഴിഞ്ഞ് പോകുമ്പോൾ ആ ഗ്രൗണ്ടിൽ തന്നെ കിടക്കുകയാണ് പല നിവേദനങ്ങൾ മുഴുവൻ. ഈ പാവപ്പെട്ട എവിടെയെങ്കിലും മനുഷ്യൻ കൊണ്ടുവന്നാൽ ഒരു 6-7 കൗണ്ടർ ഇട്ടിട്ടുണ്ട്. ഒന്ന് വികലാംഗർക്ക് കൊടുക്കാനുള്ള കൗണ്ടർ, മറ്റൊന്ന് നമ്മുടെ പിന്നെ സാധാരണ വിധവകൾക്കുള്ള കൗണ്ടർ, അതേതെന്നൊക്കെ പറഞ്ഞ് 6-7 കൗണ്ടർ ഇട്ടിട്ടുണ്ട്. അവിടെ വില്ലേജ് ഓഫീസറോ അതുപോലുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടാവും, അവരുടെ കയ്യിൽ കൊടുത്തു. നിങ്ങൾ ഓർക്കണം, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് ജനസമ്പർക്ക പരിപാടി നടത്തിയപ്പോൾ ഇടതുപക്ഷം പറഞ്ഞു, ഇത് വില്ലേജ് ഓഫീസർ നടത്തുന്ന പണിയല്ലേ, മുഖ്യമന്ത്രി വരേണ്ട കാര്യമുണ്ടെന്ന് ചോദിച്ചു. വില്ലേജ് ഓഫീസർ നടത്തുന്ന പണിയാണെങ്കിലും പരിഹരിക്കപ്പെടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി, മുഖ്യമന്ത്രി നടത്തുന്ന പണിയാണെങ്കിലും പരിഹരിക്കപ്പെടാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു അവസരം കൊടുക്കുന്നതായിരുന്നു മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നേതൃത്വം കൊടുത്ത ജനസമ്പർക്ക പരിപാടി. ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ഉപകാരം കിട്ടിയിട്ടുണ്ട്. ഇത് കേരളത്തിൽ ഒരാൾക്ക് പോലും ഉപകാരം കിട്ടാത്ത CPM പാർട്ടിക്കും ഇടതുപക്ഷ മുന്നണിക്കും മാത്രം ഗുണം കിട്ടുന്ന അവരുടെ ഒരു വേദിയായിട്ട് ഇന്ന് മുഖ്യമന്ത്രിയുടെ പര്യടനം മാറിയിരിക്കുകയാണ്. ഒരു കാര്യമുണ്ട്, അവർക്കിന്ന് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഇടതുപക്ഷ ഭരണം, ഇതുപോലെ ജനദ്രോഹ നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ ഭരണം. ഇവിടെ ഈ ഏതെങ്കിലും സാധനത്തിന് ഇനി വില കൂട്ടാനുണ്ടോ? കറണ്ട് ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി, വീട്ടുകരം കൂട്ടി, അടച്ചിട്ടിരിക്കുന്ന വീടിന് വരെ നികുതി, സർവ്വ ഇനത്തിലും ഗവൺമെന്റ് മേഖലയിലുള്ള എല്ലാ വിഭാഗത്തിനും സർക്കാർ തന്നെ ചാർജ് വർധനവ് ഏർപ്പെടുത്തി. രണ്ടും മൂന്നും പ്രാവശ്യം കൂട്ടി. ഇപ്പൊ വൈദ്യുതി മന്ത്രി വീണ്ടും പറഞ്ഞിരിക്കുകയാണ്, ഒന്നുകൂടി കൂട്ടേണ്ടി വരും, ഞങ്ങളൊന്ന് വണ്ടിയെ കറങ്ങി വരട്ടെ, അടുത്ത കരണ്ടടി ഉടനെ ഉണ്ട് എന്ന മട്ടിലാണ് വൈദ്യുതി മന്ത്രി നിൽക്കുന്നത്. തുടർച്ചയായിട്ട് ഇവർ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആനുകൂല്യങ്ങളും ജനങ്ങൾക്കില്ല. പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയുള്ള പെൻഷനുകൾ മുഴുവൻ നിർത്തലാക്കി. ഇപ്പോൾ പെൻഷൻ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല. ഒറ്റ പെൻഷൻ പോലും കഴിഞ്ഞ ബഡ്ജറ്റിൽ ഒരു രൂപ പോലും കൂട്ടാൻ തയ്യാറായില്ല. ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതികളും കൊടുക്കാതിരിക്കുന്ന ഇടതുപക്ഷ മുന്നണി ജനങ്ങളുടെ മേൽ ചുമത്തിയിരിക്കുന്നത് കഴിഞ്ഞ ഒറ്റ ബഡ്ജറ്റിലൂടെ 5000 കോടി രൂപയുടെ പുതിയ നികുതി നിർദ്ദേശങ്ങളാണ്.
എങ്ങനെ ജനങ്ങൾ അടയ്ക്കും? ഒരു രൂപയുടെ വരുമാനം ആളുകൾക്കില്ല. ഒരു രൂപയുടെ ആനുകൂല്യം കൂടുതലായി ഗവൺമെന്റ് കൊടുക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് പാവപ്പെട്ട മനുഷ്യൻ ഈ 5000 കോടി രൂപയുടെ നികുതി ഇടതുപക്ഷ മുന്നണി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചാൽ എങ്ങനെ കൊടുക്കും? കൊടുക്കാൻ കഴിയില്ല. ഇതാണ് ജനദ്രോഹ ഭരണമാണ് ഇന്ന് കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി നടത്തുന്നത് എന്ന് പറയുന്നത്. ഈ ജനദ്രോഹ ഭരണത്തിനെതിരെയുള്ള ജനവികാരമാണ് ഇന്ന് കേരളം മുഴുവൻ പ്രതിഫലിക്കുന്നത്. ആ ജനവികാരത്തിന്റെ മുൻപിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ ഗവൺമെന്റിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്നത് വരെ ജനങ്ങളുടെ പോരാട്ടം നാട്ടിൽ ആവശ്യമാണ്. അപ്പോഴാണ് ഇവരുടെ ഈ വണ്ടിയെ കുറിച്ച് പറയുന്നത്. വണ്ടി ഇപ്പോൾ പുതിയ ബസ് വാങ്ങിച്ച് കൊള്ളാവുന്ന വണ്ടിയാണ്. അത് എവിടെയെങ്കിലും കയറാൻ പറ്റുന്നില്ലെങ്കിൽ മതിലെല്ലാം ഇടിച്ചു നിരത്തും. ഇപ്പൊ ഞങ്ങളുടെ വൈക്കം TV വന്നു, വൈക്കം ടിവിയിലേക്ക് വന്ന ബസ് കയറിയത്. അപ്പൊ അതിന്റെ മതിൽ രാത്രി തന്നെ വന്ന ഉദ്യോഗസ്ഥന്മാർ വളരെ കൊള്ളാൻ ഇടിച്ചു തകർക്കുകയാണ്. ഇവിടെ ഏതെങ്കിലും സർക്കാരിന്റെ ഒരു മതിൽ തകർത്താൽ, പാവപ്പെട്ട ആരെങ്കിലും ഒരു കല്ലിളക്കിയാൽ അവന്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അകത്തെടുത്ത് അന്നേരം തന്നെ പോലീസ് എടുത്ത് അകത്ത്. അത് വെച്ചാണെങ്കിൽ ഇപ്പൊ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ എത്ര പ്രാവശ്യം അകത്ത് പോകേണ്ട സമയം കഴിഞ്ഞു. ഗവർണർ ചോദിച്ചല്ലോ, എന്ത് എസ് കാറ്റഗറിയാണിത്? അങ്ങേർക്കൂടെ യാത്ര ചെയ്യാൻ പറ്റില്ല മുഖ്യമന്ത്രിയുടെ പോലെ ഇതുപോലെയുള്ള. അപ്പൊ AK ബാലൻ പറയുന്നത് ഇത് ഭയങ്കര സംഭവമാണ്. ഈ വണ്ടി, ഈ യാത്ര എന്താണ് അതിന്റെ ഗുണം? അദ്ദേഹം പറഞ്ഞു, നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ഈ വണ്ടി ഇത് ഓടി തീർന്നു കഴിയുമ്പോൾ ഇത് തിരുവനന്തപുരത്ത് മ്യൂസിയത്തിൽ എല്ലാ കാലത്തും ജനങ്ങൾക്ക് കാണാൻ വേണ്ടി വണ്ടി അവിടെ സ്ഥാപിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ വാഗ്ദാനം. നമുക്ക് എന്ത് കാര്യമുള്ള കാര്യമാണെന്നറിയോ? തിരുവനന്തപുരത്ത് മ്യൂസിയത്തിൽ വണ്ടി ഇരുത്തും. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ അതിന്റെ കൂടെ ഒന്നുകൂടി ഇപ്പോൾ മനസ്സിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ വണ്ടി മാത്രമല്ല, ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആളുകളെ കൂടി തിരുവനന്തപുരത്ത് മ്യൂസിയത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ജനങ്ങൾ കൊണ്ടുപോയി അവിടെ ഇരുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങൾക്ക് അതുപോലെ പൊറുതി മുട്ടിയ ഒരു ഭരണത്തെയാണ് ഇന്ന് കണ്ടുമുട്ടുന്നത്. ഈ മന്ത്രിസഭയ്ക്കെതിരെയുള്ള ജനരോഷം കേരളമൊട്ടാകെ കത്തിപ്പടരുമ്പോൾ നമുക്ക് തലപ്പുറത്തു ഒന്ന് പ്രതിഫലിക്കണ്ടേ? സഹകരണ മേഖല തകർത്തെറിഞ്ഞു. സഹകരണ മേഖല.